നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. മാണിയുടെ പുറകെ നടന്ന് ഉള്ളതും കൂടെ കളയും. തദ്ദേശ വിജയത്തെ ഉപയോഗിക്കാൻ അറിയാത്ത കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസിനും യുഡിഎഫിനും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഭൂരിപക്ഷത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ അറിയാതെ കോൺഗ്രസ് നേതാക്കൾ. പിണറായി സർക്കാരിനോടുള്ള കേരള ജനതയുടെ കടുത്ത അമർഷം വോട്ടായി മാറിയപ്പോൾ യുഡിഎഫിന് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടായി. ആ വിജയത്തിന്റെ സാധ്യത മനസ്സിലാക്കി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കരുത്തോടെ പ്രവർത്തന രംഗത്ത് ഇറങ്ങേണ്ടതിന് പകരം മുന്നണിയിലേക്ക് പുതിയ പാർട്ടിക്കാരെ കൊണ്ടുവരാനുള്ള നെട്ടോട്ടത്തിലാണ് നേതാക്കൾ. മാണി കേരള കോൺഗ്രസ് നേതാക്കളെ വലവീശി പിടിക്കുന്നത് കോൺഗ്രസ് ലീഗ് നേതാക്കൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാക്കുക. മാണി കേരള കോൺഗ്രസ് മുന്നണിയിൽ വന്നാലും ഇല്ലെങ്കിലും കോൺഗ്രസിന് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. കാരണം കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ മാണി കേരള കോൺഗ്രസിന്റെ സ്വാധീന ജില്ലകളിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽവിയാണ് ഉണ്ടായത്. മറ്റൊരു കേരള കോൺഗ്രസ് യുഡിഎഫിൽ നിൽക്കുന്നത് ജോസഫ് ഗ്രൂപ്പ് കേരള കോൺഗ്രസ് ആണ്. ആ പാർട്ടി ആഭ്യന്തര കലഹങ്ങളുടെ പേരിൽ തകർച്ചയിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കേരള കോൺഗ്രസുകൾക്കും UDF മുന്നണിയിൽ കാര്യമായി എന്തെങ്കിലും സംഭാവന ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നില്ല. കേരള കോൺഗ്രസുകളുടെ അടിത്തറ കത്തോലിക്ക സഭയാണ്. എന്നാൽ സഭ കുറച്ചു നാളായി ഇടതുപക്ഷ സർക്കാരിന്റെ കർഷക ദ്രോഹ നടപടികളുടെ പേരിൽ ഇടതു മുന്നണിയുമായി അകൽച്ചയിലാണ്. ഇതുമൂലം രണ്ട് കേരള കോൺഗ്രസുകൾക്കും ക്രിസ്തീയ സഭാ വിശ്വാസികളുടെ പിന്തുണ ലഭിക്കാൻ സാധ്യതയില്ല. ഈ മതവിഭാഗത്തിലെ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും BJP സ്ഥാനാർത്ഥികൾക്കും വീതം വെച്ച് പോകാനാണ് സാധ്യത. ക്രിസ്ത്യാനികളുടെ വോട്ട് ലക്ഷ്യം വെച്ച് BJPയുടെ കേന്ദ്ര സംസ്ഥാന നേതാക്കളും BJPയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാരും തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വൻ പിന്തുണ കോൺഗ്രസിനും UDFിനും കിട്ടി. ഈ രാഷ്ട്രീയ അന്തരീക്ഷം മുതലെടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ UDF കക്ഷികൾ ഒറ്റക്കെട്ടായി ഇപ്പോൾ കിട്ടിയ വൻ വിജയത്തിന്റെ ഊർജം കളയാതെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങിയാൽ UDFിന് ഒരു തിരിച്ചുവരവ് ഉറപ്പാണ്. കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കളും മാണി കേരള കോൺഗ്രസ് നേതാക്കൾക്ക് പുറകെ നടക്കുന്നത് ഒരു ആവശ്യവുമില്ലാത്ത നാണം കെട്ട ഏർപ്പാടാണെന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പരസ്യമായി യോഗങ്ങളിലും മറ്റും പറയാറുണ്ട്. എന്നാൽ എന്ത് നാണക്കേടിലൂടെയും ഭരണത്തിൽ കയറിപ്പറ്റാനുള്ള അധികാരമോഹികളായ UDF നേതാക്കൾ പ്രവർത്തകരുടെ ആവേശം തകർക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്നാണ് UDFന്റെ ഇപ്പോഴത്തെ ഗതികേട്. നിലവിലുള്ള ഘടകകക്ഷികളും അതിന്റെ നേതാക്കളും ഒറ്റക്കെട്ടായി തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാൽ പിണറായി സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പ് മുതലെടുത്തുകൊണ്ട് UDFിന് അധികാരത്തിൽ വരാൻ കഴിയും എന്ന് തന്നെയാണ് പൊതുജന വിശ്വാസം. നന്ദി, നമസ്കാരം.